പ്രിയപ്പെട്ടവരെ, നമസ്കാരം. നമ്മളിന്ന് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ എം എ മലയാളത്തിൻ്റെ വിവർത്തന പരിചയം എന്ന പേപ്പറിലെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ് ചർച്ച ചെയ്യുന്നത്. മൂന്ന് പുറത്തിൽ ഉത്തരമെഴുതേണ്ട ചോദ്യമാണ്: വിവർത്തനം എന്നാൽ എന്ത്? വിവർത്തന ഭേദങ്ങൾ ഏതെല്ലാം? വിശദമാക്കുക. നോക്കാം, വിവർത്തനം എന്നാൽ എന്താണ്? പൊരുൾ നഷ്ടപ്പെടാതെ ഒരു ആശയം ഒരു ഭാഷയിൽ നിന്ന് മറ്റൊരു ഭാഷയിലേക്ക് മാറ്റുന്നതാണ് വിവർത്തനം. പൊരുൾ നഷ്ടപ്പെടാതെ ഒരു ആശയം ഒരു ഭാഷയിൽ നിന്ന് മറ്റൊരു ഭാഷയിലേക്ക് മാറ്റുന്നത്. ഇംഗ്ലീഷിൽ ഇതിന് translation എന്നാണ് പറയുന്നത്. മലയാളത്തിൽ വിവർത്തനം, പരിഭാഷ, തർജ്ജമ, ഭാഷാന്തരണം, മൊഴിമാറ്റം, പരാവർത്തനം, അനുവാദം മുതലായ പദങ്ങൾ ഉപയോഗിക്കാറുണ്ട്. വിവർത്തനം എന്ന പദമാണ് പൊതുവെ സ്വീകരിച്ചു പോന്നിരിക്കുന്നത്. വിവർത്തനത്തിന് എൻ വി കൃഷ്ണവാര്യർ കൊടുത്തിരിക്കുന്ന നിർവചനം നോക്കാം. സ്രോതഭാഷയിൽ ആവിഷ്കരിക്കപ്പെട്ട ആശയങ്ങളെ കഴിയുന്നത്ര ഏറ്റക്കുറച്ചിലുകൾ കൂടാതെയും ലക്ഷ്യഭാഷയുടെ ആവിഷ്കരണ രീതിക്ക് ഇണങ്ങുന്ന രീതിയിലും ലക്ഷ്യഭാഷയിൽ അവതരിപ്പിക്കാനുള്ള പ്രയത്നമാണ് വിവർത്തനം എന്നത്. പാശ്ചാത്യ ഗദ്യത്തിൻ്റെയും നിരൂപണത്തിൻ്റെയും പിതാവായ ഡ്രൈഡൻ വിവർത്തനത്തെ മൂന്നായി തിരിച്ചു: പദാനുപദം, ഭാവാനുവാദം, അനുകരണം എന്നിങ്ങനെ. J C Catford word for word, literal, free എന്നിങ്ങനെ മൂന്നായി വിവർത്തനത്തെ വിഭജിക്കുന്നുണ്ട്. ഈ രണ്ടുപേരുടെയും വ്യാഖ്യാനങ്ങൾ ഏറെക്കുറെ ഒന്നു തന്നെയാണ്. പദാനുപദ വിവർത്തനം, സ്വതന്ത്ര വിവർത്തനം, വ്യാഖ്യാനം, പരാവർത്തനം, ലിപ്യന്തരണം, അനുകല്പനം, സംഗ്രഹീത പുനരാഖ്യാനം എന്നിങ്ങനെയെല്ലാം വിവർത്തന പ്രകാരങ്ങൾ ഉണ്ട്. പദാനുപദ വിവർത്തനം, വേർഡ് ഫോർ വേർഡ് translation. പദാനുപദ വിവർത്തനത്തിൽ സ്രോതഭാഷയിലെ പദങ്ങൾക്ക് തുല്യമായ പദങ്ങൾ ലക്ഷ്യഭാഷയിൽ കണ്ടെത്തണം. രൂപതുല്യതയാണ് ഇവിടെ പ്രധാനം. ശാസ്ത്രം, നിയമം, മതം തുടങ്ങിയ വിഷയങ്ങളുടെ വിവർത്തനത്തിനാണ് ഇത് കൂടുതൽ ഉപയോഗിക്കുന്നത്. ഈ രീതി ചിലപ്പോൾ മാത്രം വിജയിച്ചു എന്ന് വരാം. പലപ്പോഴും പദാനുപദ വിവർത്തനം ഇക്കാര്യത്തിൽ വിരൂപമായി തീരാൻ ഇടയുണ്ട്. എഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണം പദാനുപദ വിവർത്തനത്തിൻ്റെ വിജയമായി കണക്കാക്കാവുന്നതാണ്. സ്വാനിമിക വിവർത്തനം. മൂലഭാഷയിലെ സ്വനിമ വ്യവസ്ഥയ്ക്കു പകരം ഏറെക്കുറെ സമമൂല്യമായ ലക്ഷ്യഭാഷാ സ്വനിമ വ്യവസ്ഥ അംഗീകരിക്കലാണ് സ്വാനിമിക വിവർത്തനം.
ഇംഗ്ലീഷിലെ സുൽത്താൻ ബത്തേരി സുൽത്താൻ ബത്തേരി ആയതും തൃശൂർ തൃശ്ശിവപേരൂർ ആയതും തിരുവനന്തപുരം ട്രിവാൻഡ്രം ആയതും സ്വനിമിക വിവർത്തനത്തിൻ്റെ ഫലമാണ്. സർഗാത്മക കൃതികളിൽ പലപ്പോഴും ഇത് കാണാറില്ല. ഗോത്ര കശ്യ ബന്ധങ്ങളിൽ ഭാഷകളിലെ വൈരുദ്ധ്യം വളരെ വലുതാണ്. ചങ്ങമ്പുഴയുടെ കവിതയായ കാവ്യനർത്തകിയിലെ രാഗ താള അക്ഷരവ്യവസ്ഥ മറ്റൊന്നിലേക്ക് പകരാൻ കഴിയുകയില്ലല്ലോ. വൃത്താനുവൃത്ത വിവർത്തനം പദാനുപദ വിവർത്തനത്തിനോട് ചേർന്ന് നിൽക്കുന്നതാണ്. അതേസമയം തന്നെ മൂലകൃതിയിലെ വൃത്തത്തിൻ്റെ സ്വാധീനവുമായി ബന്ധപ്പെട്ട വിവർത്തനമാണിത്. ചില വിവർത്തക സ്വഭാവത്തിൽ ഇതിനെ പദാനുപദ വിവർത്തനത്തിൽ ഉൾപ്പെടുത്തി കാണുന്നുണ്ട്. മൂലകൃതിയിലെ വൃത്തം ലക്ഷ്യഭാഷയിലേക്ക് സംക്രമിപ്പിക്കുന്ന സ്വഭാവമാണിത്. കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ്റെ മഹാഭാരത തർജ്ജമ ഈ വിവർത്തനത്തിന് ഉദാഹരണമാണ്. നാലപ്പാട്ട് നാരായണ മേനോൻ ലൈറ്റോഫേഷ്യ പൗരസ്ത്യദീപം എന്ന പേരിൽ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തപ്പോൾ പാശ്ചാത്യ ക്ലാസിക് വൃത്തമാണ് സ്വീകരിച്ചത്. എന്നാൽ അത് മലയാളത്തിലെ കാകളി വൃത്തത്തിലാണ് ചെയ്തിരുന്നതെങ്കിൽ വിജയമായിരുന്നേനെ എന്ന് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഗദ്യ വിവർത്തനം. മൂലകൃതി കവിതയാണെങ്കിൽ അതിൻ്റെ ലക്ഷ്യകൃതി ഗദ്യത്തിലേക്ക് മാറ്റുന്നതാണ് ഗദ്യ വിവർത്തനം. മൂലകവിതയുടെ അർത്ഥത്തിനാണ് അതിൽ പ്രാധാന്യം. ഗദ്യവിവർത്തനത്തിൽ പലപ്പോഴും വ്യാഖ്യാനമായും പരാവർത്തനമായും മാറാനുള്ള സാധ്യതയുണ്ട്. മൂലഭാഷയിലെ വാക്യരചനാക്രമം ഇല്ലാതാക്കാനും ഈ രീതി കാരണമാകുന്നു. അഭിജ്ഞാന ശാകുന്തളം ആയില്യം തിരുനാൾ വിവർത്തനം ചെയ്തത് ഇവിടെ ഓർക്കാവുന്നതാണ്. പുതിയ എഴുത്തുകാർ ലാറ്റിൻ അമേരിക്കൻ, ആഫ്രിക്കൻ കവിതകൾ മലയാളത്തിൽ വിവർത്തനം ചെയ്യുന്നതും ചിലപ്പോൾ ഈ പാത പിന്തുടരുന്നത് കാണാം. താളനിബദ്ധമായ വിവർത്തനം. മൂലകവിതയുടെ താളലയങ്ങൾക്ക് ഊന്നൽ കൊടുത്തുകൊണ്ടുള്ള വിവർത്തന രീതിയാണ് ഇത്. മൂലകവിതയുടെ പാരഡി രൂപത്തിലായിരിക്കും പലപ്പോഴും ഈ വിവർത്തനം വന്നു ഭവിക്കുക. റോബർട്ട് ഫ്രോസ്റ്റിൻ്റെ Stopping by Woods on Snowy Evening എന്ന കവിതയ്ക്ക് കടമ്മനിട്ട ചെയ്ത വിവർത്തനം ഏകദേശം ഈ സ്വഭാവം പ്രകടിപ്പിക്കുന്നു. മുക്ത ഛന്ദസ്സിലുള്ള വിവർത്തനം. മൂലകൃതിയുടെ വൃത്തത്തെ അനുകരിക്കാതെയുള്ള വിവർത്തന രീതിയാണ് ഇത്. എന്നാൽ പാദത്തിലെ യതി, സംരചന എന്നിവ വിവർത്തനത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. പ്രാസദീക്ഷ കൃത്യമായി പാലിക്കാത്ത പാശ്ചാത്യ വൃത്തമായ ഇയാംബിക് പെന്റാമീറ്ററിനെയാണ് സാധാരണയായി ബ്ലാക്ക് വേഴ്സ് എന്ന് പറയുന്നത്. ഷേക്സ്പിയറുടെ ഹാംലെറ്റ്, ജോൺ മിൽട്ടൻ്റെ പാരഡൈസ് ലോസ്റ്റ് എന്നിവ പ്രസിദ്ധമായ മുക്തഛന്ദ സൃഷ്ടികളാണ്. മലയാളത്തിലെ കേകാവൃത്തത്തിലെഴുതിയ സ്വതന്ത്ര കവിതകൾ ഈ ഗണത്തിൽപ്പെടുത്താവുന്നവയാണ്. പല മട്ടുകളിൽ എഴുതുകയും നിയതമായ താളാത്മകതയും വൈകാരികതയും പ്രകടിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് ഈ രചനയുടെ സവിശേഷത. വ്യാഖ്യാന രീതിയിലുള്ള വിവർത്തനം. ആശയവിനിമയം എളുപ്പമാകുന്നത് വ്യാഖ്യാനത്തെ ആശ്രയിക്കേണ്ടി വരുമ്പോഴാണ്. ആശയവിനിമയം ലഘൂകരിക്കാനാണ് വ്യാഖ്യാനത്തിൻ്റെ സഹായം തേടുന്നത്. പദാനുപദമായിട്ടല്ലാതെ ഭാവാത്മക വിവർത്തനമാണ് വ്യാഖ്യാനാത്മക വിവർത്തനം. ഇതിന് വിശദീകരണ വിവർത്തനം എന്നൊരു പേരുകൂടിയുണ്ട്. പ്രഭാഷണത്തിൻ്റെ തത്സമയ വിവർത്തനത്തിൽ നടക്കുന്നത് ഇതാണ്. മൂലകൃതിയുമായി ഒരിക്കലും നേരിട്ട് സംവദിക്കാൻ സാധ്യതയില്ലാത്ത അവസ്ഥ പലപ്പോഴുമുണ്ട്. ഭാഷയെയും സംസ്കാരത്തെയും കുറിച്ചുള്ള അറിവില്ലായ്മയാണിതിന് കാരണം. മഹാഭാരതത്തിന് വിദ്വാൻ ആർ പ്രകാശം നടത്തിയ വിവർത്തനം ഈ വിഭാഗത്തിലാണ് വരുന്നത്. അനുകല്പനം. വിവർത്തനത്തിന്റെ ഒരു ശാഖയാണ് അനുകല്പനം അഥവാ അഡാപ്റ്റേഷൻ. റോമൻ യാക്കോബ്സൺ അനുകല്പനത്തെ ചിഹ്നാന്തര വിവർത്തനം എന്നാണ് വിശേഷിപ്പിച്ചത്. ഒരു കൃതി വ്യത്യസ്തമായ മറ്റൊരു മാധ്യമത്തിലേക്ക് മാറ്റി വിവർത്തനം ചെയ്യുന്ന രീതിയാണിത്. ആട്ടക്കഥാ സാഹിത്യം കഥകളി ആകുന്നതും ഷേക്സ്പിയറുടെ ഒഥല്ലോ മലയാളത്തിലെ കളിയാട്ടം സിനിമയാകുന്നതും അനുകല്പനമാണ്. അനുകല്പനത്തിന് ചില പൊതു തത്വങ്ങളുണ്ട്. സ്വീകരിക്കപ്പെടുന്ന കൃതി ലക്ഷ്യഭാഷാകാരന്റെ അഭിരുചി പ്രധാനമായിരിക്കും. മൂലകൃതിയിൽ തന്നെ ആകർഷിച്ച പ്രത്യേക സ്വഭാവങ്ങൾ തന്റേതായ രീതിയിൽ വ്യാഖ്യാനിച്ച് പുതുമ നൽകുന്നതും അനുകല്പനക്കാരൻ ശ്രദ്ധിക്കുന്നു. അനുകല്പനത്തിന് ഉദാഹരണമാണ് മലയാളത്തിലെ ബോഡിഗാർഡ് എന്ന സിനിമ കാവലൻ എന്ന തമിഴ് സിനിമയാകുന്നത്. പിൻവിവർത്തനം. ഒരു ഭാഷയിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ട ഒരു പദത്തെയോ പ്രയോഗത്തെയോ പാഠത്തെയോ മൂലഭാഷാ പാഠത്തെ ആശ്രയിക്കാതെ തിരിച്ച് അതേ ഭാഷയിലേക്ക് വിവർത്തനം ചെയ്യുന്ന പ്രക്രിയയാണ് പിൻവിവർത്തനം. വിവർത്തനത്തിന്റെ സൂക്ഷ്മത പരിശോധിക്കാനുള്ള ഏറ്റവും നല്ല ഭാഷാശാസ്ത്ര രീതിയാണിത്. ഏതെങ്കിലും കാരണത്താൽ മൂലപാഠം നഷ്ടപ്പെട്ടു പോയ സാഹചര്യത്തിൽ പിൻവിവർത്തനം ഉപകാരപ്രദമാണ്. ലിപ്യന്തരണം. ഒരു ഭാഷ മറ്റൊരു ഭാഷയുടെ ലിപിയിൽ എഴുതുന്ന പ്രക്രിയയാണ് ലിപ്യന്തരണം. ഒരു ഭാഷ മറ്റൊരു ഭാഷയുടെ ലിപിയിൽ എഴുതുന്ന പ്രക്രിയ. ഈ പ്രവർത്തനത്തിൽ ലിപി മാത്രമേ മാറുന്നുള്ളൂ, ഭാഷ മാറുന്നില്ല. ഉദാഹരണമായി "Good morning my dear friends" എന്നത് "Good morning my dear friends" എന്ന് മലയാളത്തിൽ എഴുതിയാൽ ലിപ്യന്തരണമായി. ഇവിടെ ലിപിയാണ് മാറിയത്, ഭാഷ ഇംഗ്ലീഷ് തന്നെ.
ഇന്ന് സമസ്ത വിവർത്തന മേഖലയിലും വാമൊഴി ആശയവിനിമയത്തിലും ഇത്തരം പ്രവണതകൾ സർവസാധാരണമാണ്.